COUNTING CARS എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈ രണ്ട് ഇന്നോവ crysta. അപ്പോൾ രണ്ട് crysta നോക്കാം. രണ്ട് എൻ്റെ സൈഡിൽ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. വണ്ടി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഈ ഒരു വാഹനം വെച്ചിട്ടുണ്ടെങ്കിൽ ജി ഫോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലുണ്ട്. അതുകൂടാതെ തന്നെ കാര്യമായിട്ട് കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ഇന്നോവനെ വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ട് കിലോമീറ്റർ ഓടിയിട്ടില്ല. പിന്നെ വണ്ടി നല്ല ക്ലീൻ നീറ്റ് പീസ് വണ്ടിയാണ്. കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. Kerala ഒറിജിനൽ Kerala രജിസ്റ്റേർഡ് ആണ്. എൻ്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഇത് ഹരിയാന രജിസ്റ്റേർഡ് വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് വി എന്നുള്ള ഓപ്ഷനിൽ വന്ന വണ്ടിയാണ്. പിന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി ചില്ലാൻ കിലോമീറ്റർ ഈ വണ്ടി ഇപ്പം നിലവിൽ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വി ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും സംഭവങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്. പക്ഷേ ഇത് എച്ച് ആർ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് നമുക്ക് അത് ഫുൾ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വാഹനം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന വണ്ടിയാണ് നിങ്ങൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ഫുൾ ഉണ്ടാക്കാം. ഇനി ഇന്ത്യ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് രണ്ട് crysta-കളെ ഞാൻ രണ്ടെണ്ണം നിരത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഒന്ന് ഫുള്ള് കണ്ടേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ ഈ ഒരു മുന്തിരി കളറിൽ നിൽക്കുന്ന ഈ ഒരു crysta രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഓപ്ഷനിൽ വന്നേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഹരിയാന രജിസ്റ്റേർഡ് ആണ്. നിലവിൽ kerala ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടു പോയിൻറ്റ് ഫോർ ആണ് അവർ പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നിൽക്കുന്നുണ്ട്. ജി ഫോർ ആണ് വണ്ടി കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റി നോക്കാം. ഇത് നല്ല നൈസ് വണ്ടിയാണ്. Kerala രജിസ്റ്റേർഡ് ആണ്. അതുകൂടാതെ തന്നെ നല്ല ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറി വന്നേക്കുന്ന വണ്ടിയും കൂടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ജി ഫോർ. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെട്ടേക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്കിതിൻ്റെ ഓരോരോ ഭാഗങ്ങളിലേക്ക് ഒന്ന് പോയേക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പോയേക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ വീലാർച്ച് വന്നേക്കണം. വീലാർച്ചിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കാം. അതേപോലെ നല്ല ഗ്രിപ്പുള്ള ടയേഴ്സൊക്കെ ഉണ്ട്. അലോയ്സൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഇവിടെ നമുക്ക് ബോണറ്റ് നോക്കാം. ബോണറ്റ് നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. ചെറിയ അഴുക്കുണ്ട്, ഇതൊക്കെ അഴുക്കാണ്. അങ്ങനെ വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. ഗ്ലാസ്സൊക്കെ നീറ്റാണ്. ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ നോക്കാം, ലാമ്പൊക്കെ നോക്കാം. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഫ്രണ്ട് പോർഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ താഴെ ഫോഗ് ലാമ്പായാലും നീറ്റായിട്ട് ഇരിക്കുന്നു. ഇവിടുത്തെ വീലാസ് നോക്കാം. വീലാസും വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ട് ഡോറ് നോക്കാം. രണ്ട് ഡോറും നല്ല നീറ്റായിരിക്കുന്ന ഡോർസും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ചെറിയൊരു പൊടിക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കിവിടെ കാണാൻ കാണാം. ഇവിടെ വൈറ്റ് ലൈൻസൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ വീലാസ് നോക്കാം. ഗ്രിപ്പ് നിൽക്കുന്ന ടയേഴ്സ് നിൽക്കുന്നുണ്ട്. അലോയ്സ് ഓക്കെയാണ്. ബാക്കിലേക്ക് വരാം. ഇവിടെ ഡിഫോഗേഴ്സ് വരുന്നുണ്ട്, റിയർ വൈപ്പർ വരുന്നുണ്ട്. ലിഡ് ആയാലും നല്ല ക്വാളിറ്റി തന്നെ ലിഡ് നമുക്ക് കിട്ടുന്നുണ്ട്. പമ്പേഴ്സും ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. നമുക്ക് സൈഡ് പോർഷൻ നോക്കാം. ഇവിടെ വീലാസ് നോക്കാം. വീലാസ് നീറ്റായിട്ട് ഇരിക്കുന്നു. നല്ല ഗ്രിപ്പുള്ള ടയേഴ്സ് നിൽക്കുന്നു. അലോയ്സും പഴയ തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ട് ഡോറും നോക്കാം. രണ്ട് ഡോറും ഇവിടെ ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഡോർ പാഡ്സ് നോക്കാം. അതേപോലെ ഇന്റീരിയേഴ്സും നോക്കാം കേട്ടോ. ഇനി നമുക്കിവിടെ ഡാഷ്ബോർഡൊക്കെ നോക്കാം. ഡാഷ്ബോർഡൊക്കെ ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കൺട്രോൾസ് വരുന്ന സ്റ്റിയറിംഗ് നമുക്ക് വരുന്നുണ്ട്. One lakh seventy thousand kilometres വണ്ടി ഇപ്പം നിലവിൽ കവർ ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കാം.
ഇവിടെ ഡോർ പാഡ്സ് ഒക്കെ നോക്കാം, ഓക്കെ ആയിട്ട് നിൽക്കുന്നു. ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് വന്നേക്കണം കേട്ടോ. റിയറിലെ സീറ്റ്സ് ഒക്കെ നോക്കാം, സീറ്റ്സ് ഡൗൺ ചെയ്തിട്ടൊക്കെയാണ്. ഇവിടെ നമുക്ക് ജി വി ആയതുകൊണ്ട് തന്നെ മറ്റേ ട്രെയിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ന്യായമായിട്ടുള്ള ലെഗ് റൂം വരുന്നുണ്ട്. നമുക്ക് ഡോറിന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തൊട്ടപ്പുറത്ത് കിടക്കുന്ന kerala വണ്ടിയുടെ ഡീറ്റെയിലേക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് വീലാർച്ച് നോക്കാം. വീലാർച്ച് നീറ്റായിട്ട് നിൽക്കുന്ന വീലാർച്ച് കാണാൻ പറ്റും. നല്ല ഗ്രിപ്പുള്ള ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഇവിടെ ബോണറ്റൊക്കെ നോക്കാം. ബോണറ്റ് നീറ്റായിട്ട് ഇരിക്കുന്നു. വിൻഷീൽഡ് നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന വിൻഷീൽഡ് ഒക്കെ കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലെ ലാമ്പ് നോക്കാം. ലാമ്പ് ഓക്കെ ആയിട്ട് ഇരിക്കുന്നു. ഫോഗ് ലാമ്പ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നല്ല നീറ്റായിരിക്കുന്ന ഫോഗ് ലാമ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ഫോഗ് ലാമ്പ് കിട്ടുന്നുണ്ട്. അതേപോലെ ലാമ്പൊക്കെ ഓക്കെ ആയിട്ടിരിക്കുന്നു. ഇവിടുത്തെ വീലാർച്ച് നോക്കാം. ഈ വീലാർച്ച് നല്ല നീറ്റായിട്ടിരിക്കുന്നു. നല്ല ഗ്രിപ്പുള്ള ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ഇനി രണ്ട് ഡോർ നോക്കാം. രണ്ട് ഡോറും നല്ല ക്വാളിറ്റി തന്നെ ഡോർസ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല വീലാർച്ച് നീറ്റായിട്ടിരിക്കുന്നു. നല്ല ഗ്രിപ്പുള്ള ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. സൈഡ് പോർഷനൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. അതേപോലെ നമുക്ക് ഇനി ബാക്കിലേക്ക് വരാം. ഇവിടെ ഗ്ലാസ് ഒക്കെ നീറ്റായിട്ട് ഇരിക്കുന്നു. ഇവിടെ ലിഡ് നോക്കാം. ലിഡായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. ബമ്പേഴ്സ് നോക്കാം. ബമ്പേഴ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബമ്പേഴ്സ് നമുക്ക് വാഹനം തരുന്നുണ്ട്. ഇവിടെ വീലാസും ഓക്കെയാണ്. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ടയേഴ്സ് ഇരിക്കുന്നു. അലോയ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഡോർ നോക്കാം. അതിൻ്റെ ഡോറും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഡോർസ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സ് പരിചയപ്പെടാം. ഇവിടെ ഡോർ പാഡ്സ് ഒക്കെ നോക്കാം. നീറ്റായിട്ട് ഇരിക്കുന്നു. ഇവിടെ സീറ്റ്സ് ഒക്കെ നോക്കാം. സീറ്റ്സ് നല്ല വൃത്തി തന്നെ സീറ്റ്സ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ ഡാഷ്ബോർഡ് നോക്കാം. ഡാഷ്ബോർഡ് നല്ല ക്വാളിറ്റി തന്നെ ഡാഷ്ബോർഡ് നമുക്ക് വാഹനം തരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ മാനുവലാണ്. ഇവിടെ നോക്കാം. ഇവിടെ നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ആ ഒരു സീറ്റ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. റൂഫ് നോക്കാം. റൂഫ് നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന റൂഫ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഓക്കെ, പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഡോർ ഓപ്പൺ ചെയ്യാം. ഡോർ പാഡ്സ് നോക്കാം. ഡോർ പാഡ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഡോർ പാഡ്സ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. സീറ്റ്സ് നോക്കാം. സീറ്റ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വാഹനത്തിൻ്റെ വ്യൂവിലേക്ക് പോയേക്കാം. നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു ഇന്റീരിയർ പോർഷൻ നമുക്ക് ഇവിടെ തരുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ പ്രൈസ് വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞേക്കാം.